ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതുപുത്തൻ റെസിപ്പിയുമായിട്ടാണ്. ഉണക്ക മീൻ കൊണ്ട് ഒരു പുതുപുത്തൻ റെസിപ്പി, ഇന്ന് വരെ ആരും ട്രൈ ചെയ്യാത്ത ഒരു പുതുപുത്തൻ റെസിപ്പിയാണ്. അപ്പോൾ ഇതുണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി കേട്ടോ. വയറ് നിറയെ ചോറ് കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമുക്ക് ഈ പുതുപുത്തൻ റെസിപ്പി നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. വരൂ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് 3 അയല ഉണക്കിയതാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തീക്കനലിൽ വെച്ചൊന്ന് ചുട്ടെടുക്കാം, അല്ലെങ്കിൽ ഗ്യാസ് അടുപ്പിൽ വെച്ചൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ എനിക്ക് അടുപ്പില്ലാത്തത് കൊണ്ട് ഞാൻ തീക്കനലിൽ ഇട്ട് ചുടുന്നതിന് പകരം ഗ്യാസ് അടുപ്പിലാണ് വെച്ച് ചുട്ടെടുത്തത്. അപ്പോൾ അതാ ഇത് മൂന്നും ഞാൻ അതാ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ഇതിൻ്റെ കരിയൊക്കെ ഒന്ന് പോക്കിയെടുത്തിട്ട് അതിൻ്റെ തലയും വാലുമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വരാം. അപ്പോൾ നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഉണക്കമീൻ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് അതിൻ്റെ കരിയെല്ലാം പോക്കിയതിന് ശേഷം അതിൻ്റെ ഇളകി വന്ന മുള്ളൊക്കെ ഒന്ന് ഇളകി കളഞ്ഞിട്ട് അതിൻ്റെ വാലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഇടികല്ലാണ് കേട്ടോ. അപ്പോൾ ഒരു 8-10 ചെറിയ ഉള്ളിയും കൂടി ഇത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇതൊരു 2 പോർഷനായിട്ടിട്ട് നമുക്കിതിലിട്ട് ഒന്ന് ഇടിച്ചെടുക്കാവേ. അപ്പോൾ അരകല്ലുണ്ടെങ്കിൽ നമുക്കതിൽ വെച്ച് ഒന്ന് ചതച്ചെടുത്താൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അരകല്ലില്ലാത്തവർക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇതും ഇല്ലാത്തവർ മിക്സിയിലിട്ടൊന്ന് പെട്ടെന്നൊന്ന് ക്രഷ് ചെയ്തൊന്ന് എടുത്താൽ മതിയേ, കൂടുതലങ്ങ് അരഞ്ഞു പോകരുത്. അപ്പോൾ ഞാൻ എന്താ നമ്മുടെ ഇടികല്ലിലിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇടിച്ചെടുക്കുന്നുണ്ടേ. കൂടുതൽ ടേസ്റ്റ് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നമ്മുടെ ഉള്ളി മൊത്തം ഞാൻ എന്താ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഉള്ളി ഞാൻ എന്താ ചതച്ചെടുത്തു. ഇനി ബാക്കിയിരിക്കുന്ന ഉള്ളിയും കൂടി നമുക്കിതുപോലെ തന്നെ ചതച്ചെടുക്കാം. അപ്പോൾ ഉള്ളി മൊത്തം ഞാൻ എന്താ ചതച്ചെടുത്തേ. ഇനി നമുക്ക് ഒരു അര ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഇതിലിട്ട് തന്നെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അത് നമ്മുടെ ഇഞ്ചി നന്നായിട്ട് ചതച്ചെടുത്തു. അത് നമുക്കെടുത്ത് നമ്മുടെ ഉള്ളി ചതച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ അടുത്തതായിട്ട് ചതച്ചെടുക്കുന്നത് ഒരു 10-12 കാന്താരിയാണ് കേട്ടോ, പാൽക്കാന്താരിയാണ്. അപ്പോൾ ഉള്ളി ഇഞ്ചിയും ഇടിച്ച് എടുത്തതുപോലെ നമുക്കിതൊന്നൊന്ന് ചതച്ച് നന്നായിട്ടെടുക്കാം.
അപ്പോൾ അത് നമ്മുടെ കാന്താരി നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് എടുത്ത് നമുക്ക് ആദ്യം ഉള്ളിയും ഇഞ്ചിയിട്ടില്ലേ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുക്കാം. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, എല്ലാം കൂടെ ഒത്ത് ചേർത്ത് എടുത്താൽ മതി. ഇനി കുറച്ച് തേങ്ങയാണ് കേട്ടോ. തേങ്ങ ഒരു 3 പിടി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോ പിടി തേങ്ങയും ഇതിലേക്കിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. നമുക്ക് ഒത്തിടത്തില്ല കേട്ടോ, അതുകൊണ്ട് ഓരോ പിടി തേങ്ങ ഞാൻ ദാ ഇതിലേക്കിട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. ബാക്കിയും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അവസാനമായിട്ട് ഇട്ട് കൊടുത്ത തേങ്ങയിൽ ഞാൻ എന്താ ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഇതാ തേങ്ങ മൊത്തവും ഞാൻ എന്താ ചതച്ചെടുത്തേ. അപ്പോൾ ഞാൻ എന്താ നമ്മുടെ ഇടികല്ലിലിട്ട് തന്നെ നമ്മുടെ ചെറിയ ഉള്ളിയും പിന്നെ കാന്താരിയും ഇഞ്ചിയും പുളിയും തേങ്ങയും എല്ലാം ചേർത്ത് ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചുട്ട് എടുത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്കമീൻ നമുക്കിതുപോലെ ഒന്ന് പീച്ചിയെടുക്കാവേ. മുള്ള് മാറ്റിയിട്ട് ഇതെല്ലാം മുള്ളിൽ നിന്ന് വേർപെടുത്തിയിട്ട് നമുക്ക് നമ്മുടെ ഇടിച്ച് വെച്ചിരിക്കുന്ന കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മുള്ളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് സാരമില്ല കേട്ടോ. എല്ലാ മുള്ളും ഇപ്പം നീക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ കയ്യിൽ കിട്ടുന്ന മുള്ള് ഒന്ന് നീക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ ഉണക്കമീൻ മൊത്തം ഞാൻ എന്താ മുള്ളിൽ നിന്ന് വേർപെടുത്തിയെടുത്തു. ഇനി നമുക്ക് നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇടിച്ചൊന്നും എടുക്കുന്നില്ല, കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ഞെരടിയെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കാം. ഇനി ഇതിന് പ്രത്യേകിച്ച് ഉപ്പിടേണ്ട ആവശ്യമില്ല. കരുവാടായതുകൊണ്ട് അയലയും നല്ല കൊഴിയാള കരുവാട് വാളക്കരുവാടിലൊക്കെ ഉപ്പൊക്കെ ഇട്ട് ആണല്ലോ അത് അവർ ഉണക്കിയെടുക്കാറ്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് ഉപ്പിടേണ്ട ആവശ്യമില്ല. ഈ ഉണക്കമീനിലുള്ള ഉപ്പ് മാത്രം മതി. അപ്പോൾ അത് നന്നായിട്ട് ഒന്നെല്ലാം കൂടി നന്നായിട്ട് അതിൻ്റെ എല്ലാത്തിൻ്റെ സത്തിറങ്ങത്തക്ക വിധത്തിൽ നന്നായിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കുന്നുണ്ട്.
അപ്പോൾ ഉണക്കമീൻ ആ മുള്ളിൽ നിന്നൊക്കെ വേർപെടുത്തി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് തന്നെ എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ഞെരടി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിർബന്ധമൊന്നുമില്ല, എങ്കിലും അതും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതുകൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് വീണ്ടും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഇത് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ തയ്യാറാക്കിയെടുത്തത് ഉണക്കമീൻ വെച്ചുള്ള ചമ്മന്തിയാണ് കേട്ടോ. ഏത് ഉണക്കമീനും നമുക്കിതിന് വേണ്ടി എടുക്കാം. ഇതുപോലെ ചുട്ടതിന് ശേഷം കണലിലോ ഗ്യാസ് അടുപ്പിലോ വെച്ച് ചുട്ടതിന് ശേഷം മുള്ളെല്ലാം വേർപെടുത്തിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. ഇത് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് പഴങ്കഞ്ഞിയില്ലേ, തൈരും കൂട്ടി കഴിക്കുന്ന പഴങ്കഞ്ഞി, അതിൽ കൂടി കഴിക്കാനാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെപ്പവും നല്ല ടേസ്റ്റാണ്. ഇതുണ്ടെങ്കിൽ ഇത് മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാൻ. നമുക്ക് ചോറ് എത്ര വേണമെങ്കിലും ഇത് കൂട്ടി കഴിക്കാം, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുകയെ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കമീൻ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഉണക്കമീൻ ചമ്മന്തി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മിക്സിയിലൊക്കെ വെച്ച് തയ്യാറാക്കിയെടുക്കുന്നതിനേക്കാളും ഇത് കൂടുതൽ ടേസ്റ്റ് ഇതുപോലെ കൈകൊണ്ട് ഞെരടി ചമ്മന്തി റെഡിയാക്കുന്നതാണ്. കൂടുതൽ ടേസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പഴങ്കഞ്ഞിയില്ലേ, പഴങ്കഞ്ഞിയിൽ കട്ട തൈരും ഒഴിച്ച് വെള്ളവും ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് അച്ചാറും കൂടി ചാലിച്ചിട്ട് ഈ ചമ്മന്തിയും കൂട്ടി കഴിച്ചാൽ അടിപൊളിയാണ്. എത്ര കഴിച്ചാലും മതി വരില്ല. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടത്തെ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്കെത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്ക് എല്ലാവർക്കും thank.